Hello guys, welcome back to our YouTube channel. ഇത് തിരുവോണത്തിൻ്റെ അന്ന് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ കുളിച്ചൊരുങ്ങി പട്ടാഴി ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെടുത്ത വീഡിയോ ആണ്. അങ്ങനെ എല്ലാവരും രാവിലെ ഓണക്കോടിയൊക്കെ എടുത്തിട്ട് രാവിലെ അമ്പലത്തിൽ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്. കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, കറികളൊക്കെ. പിന്നെ ബാക്കി ബാലൻസ് ഇനി പായസം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പതിവ് അമ്പലത്തിൽ ഇട്ട അത്തപ്പൂവാണിത്. കഴിഞ്ഞ വർഷം ഇതേ മോഡലൊരു അത്തപ്പൂവാണ് ഇട്ടത്. അത്തപ്പൂവിൻ്റെ ചുറ്റിനും നിന്ന് ഫോട്ടോ എടുക്കാനുള്ളവരുടെ ഭയങ്കര ബഹളമായിരുന്നു. സ്വപ്നം കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു. അവിടെ ഒരു ബലൂൺകാരനെ കണ്ടിട്ട് സ്വപ്നം ഓടിപ്പോവാണ് കേട്ടോ. ഏട്ടൻ അതിൻ്റെ പുറകിൽ പോയി പിടിച്ചുകൊണ്ട് വന്നു. ദാ ഇവിടെ കൊണ്ടുവന്ന് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. നമ്മൾ കുറേ നേരം ഒരു 1.5 മണിക്കൂർ അമ്പലത്തിലൊക്കെ നിന്നു. അതിൻ്റെ സ്വപ്നം ഓടി തളർന്നിരിക്കുകയാണ്. ഇതെൻ്റെ അമ്മയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ കുറച്ച് നേരം നമ്മൾ അമ്പലത്തിലൊക്കെ നിന്നിട്ടാണ് വീട്ടിൽ പോയത്. വീട്ടിൽ ചെന്നതിന് ശേഷമാണ് നമ്മൾ അത്തപ്പൂ ഇട്ടത്. അത്തപ്പൂവിൻ്റെ പ്രിപ്പറേഷൻസാണ്. പൂ നുള്ളാൻ വേണ്ടി ഭാഗ്യം ഇരുന്നപ്പോൾ അതിൻ്റെ ഒപ്പം സ്വപ്നവും കൂടെ നിൽക്കുകയാണ് അത്തപ്പൂ ഇടാൻ വേണ്ടി. പിന്നെ നമ്മൾ അത്തപ്പൂ ഒരു ഡിസൈൻ ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നെടുത്തു, അങ്ങനെ കുറേ ഡിസൈൻ കണ്ട് ലാസ്റ്റ് നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തത്. ഫുൾ ഡിസൈൻ ഏട്ടനാണ്. പടം പരപ്പും കാര്യങ്ങളും അളവും തിരിവും എല്ലാം അത് തന്നെയാണ്. നമ്മൾ പിന്നെ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ഞാനൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു കിഡിലിന് അത്തപ്പൂ ഇട്ടു. എല്ലാ വർഷവും ഇടുന്നെങ്കിലും ഞങ്ങൾക്ക് ഈ വർഷം ഇട്ട അത്തപ്പൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഇതാണ് ഞങ്ങൾ ഈ വർഷം ഇട്ട അത്തപ്പൂ. പിന്നെ നമ്മളൊരു 2 മണിയൊക്കെ ആയി ഫുഡ് കഴിച്ചത്. കാരണം നമ്മൾ താമസിച്ചായിരുന്നല്ലോ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് പിന്നെ 2 മണിയൊക്കെ ആയി ഫുഡ് കഴിച്ചത്. ഇതാ കണ്ട ഭാഗ്യ ഫുഡ് കൊടുത്തതിന് ശേഷം എടുത്ത വീഡിയോ ആണ് ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല, എഡിറ്റ് ചെയ്യാൻ കയറിയപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. അവൾ തന്നെ ഫുഡ് എടുത്ത് കഴിക്കുന്ന ഒരു വീഡിയോ അവൾ തന്നെ എടുത്തതാണ്. ഞാൻ പിന്നെ അതിൻ്റെ കൂടത്തെ കെട്ടി ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെയെല്ലാം ഇട്ട് ഞങ്ങൾ നല്ല 4 പേരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. തിരുവോണ സദ്യ ഉണ്ട്. പ്രഥമനാണ് വെച്ചത്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പാൽപ്പായസമോ വെക്കാറുള്ളൂ. ഈ പ്രാവശ്യം എന്തോ ഒരു ഇഷ്ടം പ്രഥമൻ വെക്കാമെന്ന് പറയുന്നത്. നമ്മുടെ സ്വപ്നു പായസമൊക്കെ കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്വപ്നുവിന് പായസമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൾ കണ്ട പായസം കുടിക്കുന്നതൊക്കെ വീഡിയോ കുറച്ചൊക്കെ ഞങ്ങൾ എടുത്തു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കണ്ട പായസം അവൾ കഴിച്ചിട്ട് വാരി കൊടുക്കുകയാണ്. അവൾക്ക് പണ്ടേ ഉള്ളൊരു സുഖമാണ് കഴിക്കുന്നതും വാരി കൊടുക്കുന്നതും. ആരുടെ മടിയിലാണോ ഇരിക്കുന്നത് അവർക്ക് വാരിയും കൊടുക്കും. അങ്ങനെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. ഇത് ഫോട്ടോസ് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന് ഒന്ന് വാമപ്പൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് ഫോട്ടോസ് മാത്രമേ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഫോട്ടോസെല്ലാം ചേർന്നൊരു വീഡിയോ ഇടും, തീർച്ചയായിട്ടും കാണണം. അപ്പോൾ എല്ലാവർക്കും happy Onam.
Happy Onam everyone.